തിളപ്പിച്ച് കുടിക്കാം. അപ്പൊ നെന്മാറ പോയിട്ട് വരാട്ടാ. ഓ മിന്നുവിനും കുറച്ച് നട്ട്സ് മിന്നിന് അയച്ചു കൊടുക്കുകയാണ്. എങ്ങനെ പൊട്ടിച്ച എടുത്ത് അയച്ചു വിട്ടാലും പൊട്ടിക്കും കണ്ടോ. നമുക്ക് വന്നതിൽ പൊട്ടിച്ചിരിക്കണ്ട,
ഇത് എഴുതി.
പൊട്ടിക്കരുത് അല്ലേ? ഇതാണ് നമ്മുടെ പാടവരമ്പ് കണ്ടു, എന്ത് രസമാണല്ലേ.
ക്യാമറ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് ആക്കിയാണെങ്കിൽ കൊക്കി അപ്പി വരുന്ന കാണാം.
കൊറ്റിയാ ഇതിങ്ങനെ എടുത്ത് ഫ്രണ്ട് ക്യാമറ എടുത്ത് ഇതാ
പാടവരമ്പത്തിലൂടെ.
എന്റെ പാടവരമ്പത്തിലൂടെ ഓലക്കുടയുമെടുത്ത് ഒരു ഞാറ് നടുന്നൊരു കാലം. ഞങ്ങൾ നെന്മാറ പോയിട്ട് വരികയാണ്. പാർസൽ അയക്കാൻ വേണ്ടി പോയി, ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു, പോയി. അത് കഴിഞ്ഞ് വന്ന് കുക്കു പരിപ്പ് വടയും മുട്ട ബജിയും വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. കണ്ടോ, പരിപ്പ് വട വാങ്ങാൻ നിൽക്കുന്നുണ്ട്. കുറേ നേരമായി ഇവൻ പോയി നിൽക്കാൻ നിന്നിട്ട്. ഇവൻ പരിപ്പ് വട ഉണ്ടാക്കുകയാണ് തോന്നുന്നു അവിടെ പോയിട്ട്. കണ്ടോ നിൽക്കണ മുട്ട ബജിയും മുളക് ബജിയും കൊണ്ടുവന്ന് കഴിച്ചു. എന്നിട്ട് പരിപ്പ് വട വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുകയാണ് അവൻ. മറ്റേത് മുട്ട ബജി കഴിക്കില്ല. ഒരു അമ്മ വാങ്ങിച്ചിട്ടുണ്ട്. വീട്ടിൽ പോയി കട്ടൻ ചായ വെക്കാലോ.
യെസ്, കൂട്ടൻ ചായ,
മുട്ടൻ ചായ,
കൂട്ടൻ ചായ.
ആ കുട്ടൻ ചായ.
ഓ, എ സി ഇല്ലാണ്ട് പറ്റണല്ലോ.
ഇവിടെ അയ്യപ്പൻ പാട്ടാണെന്ന്. അയ്യപ്പൻ പാട്ടിന് ആന വരുന്നുണ്ട്. ആറ പോയിട്ട് വന്നതാണേ. വാ വാ, ഇറങ്ങുമാ, വാ, ഇറങ്ങ ഇറങ്ങ. നിന്റെ ശംഖ മോളിക്ക് പോയിട്ടുണ്ട്, പോ, വാ ഇറങ്ങ്. വീട്ടിനെ ആക്കിയിട്ട് പോ. അമ്മനെ നോക്കിക്കുട്ടി വാ, നോക്കടാ കുക്കു.
എന്ത്
ഞാൻ പോയി കട്ടൻ ചായ വെക്കട്ടെ. ഇറങ്ങ.
കട്ടൻ ചായ വെച്ചില്ല നിങ്ങള്?
ഇതാ നോക്കടാ, അതുകളുടെ അടുത്തല്ലേ കൂട്ടുന്നത്. ആ ഇറങ്ങി ഇറങ്ങ.
കാണിക്കട്ടെ തോന്നുന്നു.
ഇതൊക്കെ ഒന്ന് കട്ടൻ ചായ വെച്ച് കൊടുക്കട്ടെ. ഇറങ്ങുമ്പോ ഇറങ്ങ ഇറങ്ങ. അമ്മേ എത്ര വാങ്ങിച്ച്?
നാല് വട.
വാടി പെണ്ണേ പോ.
അവിടെ നിന്ന് മോള് മോള് വിളിക്കുകയാണ്. പോലും പോലും വിശേഷം.
രാവിലെ രണ്ട് ചായക്കടയ്ക്ക് നല്ല പാകമല്ലേ?
അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നാളെ ഒരു കിഡിലെ വീഡിയോ ആയിട്ട് നാളെ കാണാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. Okay, bye.